ഇസ്മാഈൽ നബി അലൈഹിസ്സലാം ചരിത്രം ഭാഗം ഇരുപത്തിരണ്ട്. ഇസ്മാഈൽ അലൈഹിസ്സലാം മുപ്പത് വയസ്സുള്ള യുവാവാണ്. ഒത്ത ശരീരം, ശക്തനായ യുവാവ്. ഉമ്മ വേർപിരിഞ്ഞു പോയിട്ട് പത്ത് വർഷമായി. ഉമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. സഫയും മർവായും സംസമും ഉമ്മയെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പിന്നെ എന്തെല്ലാം സംഭവങ്ങൾ, ഒളിമങ്ങാത്ത ഓർമ്മകൾ. സംസം കിണർ മക്കാ നിവാസികൾക്കും യാത്രക്കാർക്കും ജലപാനത്തിനുള്ള കിണർ. സംസം ഏറെ പ്രസിദ്ധമായിക്കഴിഞ്ഞു. സംസം കിണറിന്റെ സമീപത്ത് നിൽക്കുകയാണ് ഇസ്മാഈൽ അലൈഹിസ്സലാം. അമ്പും വില്ലുമുണ്ട്. അപ്പോൾ അകലെ നിന്നൊരാൾ വരുന്നു. സൂക്ഷിച്ചു നോക്കി. ഉപ്പ. മനസ്സ് നിറയെ സന്തോഷമായി. ഉപ്പ അടുത്തെത്തി സലാം ചൊല്ലി. സന്തോഷത്തോടെ സലാം മടക്കി. ഉപ്പയും മകനും ആലിംഗനം ചെയ്തു. വീട്ടിലേക്ക് നടന്നു. വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നു. മോനെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഉപ്പ പറഞ്ഞോളൂ, കേൾക്കട്ടെ. കഅബ പുതുക്കി പണിയാൻ അല്ലാഹു തആല കൽപ്പിച്ചിരിക്കുന്നു. നാം രണ്ടുപേരും ചേർന്നു അത് പുതുക്കി പണിയണം. മോൻ എന്നെ സഹായിക്കില്ലേ? അല്ലാഹുവിന്റെ കൽപ്പന നടപ്പാക്കാം. ഞാൻ ഉപ്പയെ സഹായിക്കാം. അല്ലാഹു തആല തുണക്കട്ടെ. അല്ലാഹുവിനെ ആരാധിക്കാൻ വേണ്ടി ലോകത്ത് നിർമ്മിക്കപ്പെട്ട ഒന്നാമത്തെ ഭവനമാണ് കഅബ. അത് പുനർനിർമ്മിക്കാൻ പോവുകയാണ്. സ്വർഗത്തിൽ നിന്നിറക്കപ്പെട്ട രണ്ട് കല്ലുകളുണ്ട്. ഒന്ന് ഹജറുൽ അസ്വദ്, രണ്ട് മഖാമു ഇബ്രാഹിം. അബൂ ഖുബൈസ് പർവ്വതത്തിലാണ് അവയുള്ളത്. മഹാപ്രളയം വന്ന കാലത്ത് അവ അബൂ ഖുബൈസിൽ കുഴിച്ചിട്ടതാണ്. അവ പുറത്തെടുക്കാൻ കാലമായി. ഇവിടെ മഹത്തായ ചരിത്രം തുടങ്ങുകയാണ്. കഅബാലയത്തിന്റെ പുനർനിർമ്മാണ ചരിത്രം. ഹജ്ജിന്റെ വിളംബരം നടക്കേണ്ടതുണ്ട്. മനുഷ്യവർഗം ഹജ്ജിനായി ഇവിടെ ഒഴുകിയെത്തേണ്ടതുണ്ട്. ഒരു പിതാവും പുത്രനും ചേർന്ന് ചരിത്രം സൃഷ്ടിക്കണമെന്നാണ് അല്ലാഹുവിന്റെ നിശ്ചയം. വീട്ടിലെത്തിയ പിതാവിന് റഹ്ലയുടെ സ്വാഗതം. ഈ വീട്ടിലെത്താനുള്ള സമുന്നതനായ അതിഥിയാണ് വന്നത്. മഹത്തായൊരു ദൗത്യനിർവഹണത്തിനും എല്ലാം സന്തോഷകരം തന്നെ. തന്റെ പ്രിയപ്പെട്ട ഭർത്താവ്, ഭർത്താവിന്റെ വന്ദ്യപിതാവ്. ഇരുവരും ചേർന്ന് കഅബാലയം പുതുക്കിപ്പണിയാൻ പോവുന്നു. ഈ മൺകൂനയിൽ അടിത്തറ കെട്ടും. ആ അടിത്തറയിൽ ചുമരുകൾ കെട്ടും. ആരാധനാലയം ഉയർന്നുവരും. ഓർക്കുമ്പോൾ വല്ലാത്തൊരു നിർവൃതി. ഉപ്പയും പുത്രനും ആഹാരം കഴിച്ചു. വീട്ടിൽ നിന്നിറങ്ങി. ഭർത്താവ് ആയുധങ്ങളുമായി മലഞ്ചെരുവിലേക്ക് പോയി. കല്ലുകൾ വെട്ടിയെടുക്കാൻ തുടങ്ങി. ആയുധം കല്ലിൽ തട്ടുന്ന ശബ്ദം കേൾക്കാം. അപ്പോൾ ദൃഢമായ മാംസപേശികൾ ശക്തമായി ചലിക്കുന്നു. വെട്ടിമിനുസപ്പെടുത്തിയ കല്ലുകൾ മാറ്റിവെച്ചു. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം വന്നു തണലിട്ടു കാണിച്ചു കൊടുത്തു. തണൽ വീണ സ്ഥലമാണ് കഅബ. കഅബയുടെ അതിരുകൾ മനസ്സിലായി. അവിടെ ചാലുകീറി അടിത്തറയുടെ പണി തുടങ്ങി. മകൻ കല്ല് ചുമന്നു കൊണ്ടുവന്നു. പിതാവ് അടിത്തറയുടെ പണി തുടങ്ങുകയായി. അനുഗ്രഹീത നിമിഷങ്ങൾ വന്നു. തറക്കല്ലിട്ടു. പിന്നെ പണിക്ക് വേഗത കൂടി. കത്തിജ്വലിക്കുന്ന സൂര്യൻ, ചൂടുപിടിച്ച മരുഭൂമി, വെയിലിൽ തളരാത്ത പിതാവും പുത്രനും. ശരീരത്തിൽ വിയർപ്പുതുള്ളികൾ. അനുഗ്രഹീത ഭവനത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. അടിത്തറയുടെ പണി തീരാറായി. റഹ്ലയുടെ കൈവേഗത വർദ്ധിച്ചു. ആഹാര സാധനങ്ങളൊരുങ്ങുകയാണ്. പുണ്യഭവനത്തിന്റെ നിർമ്മാണം നടത്തുന്നവർക്ക് ആഹാരം നൽകണം. അതും പുണ്യകർമ്മമാണ്. ദാഹമകറ്റാൻ സംസം വെള്ളം. സൂര്യൻ തന്റെ ജോലി മുറപോലെ നിർവഹിക്കുന്നു. രാവിലെ ഉദിക്കുന്നു, പിന്നെ ഉയർന്നു സഞ്ചരിക്കുന്നു.
വൈകുന്നേരം അസ്തമിക്കുന്നു. കഅബാലയത്തിന്റെ നിർമ്മാണം കണ്ടുകൊണ്ടുള്ള സഞ്ചാരം. മലക്കുകൾ മഖാമു ഇബ്രാഹിം കൊണ്ടുവന്നു. ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ചുമർ നിലത്തുനിന്ന് കെട്ടാൻ പറ്റാത്ത ഉയരമായി. മഖാമു ഇബ്രാഹിമിൽ കയറി നിൽക്കണം. മകൻ മഖാമു ഇബ്രാഹിം നീക്കിയിട്ടുകൊടുക്കും. പിതാവ് അതിൽ കയറി നിൽക്കും. പുത്രൻ കല്ലെടുത്തു കൊടുക്കും. പിതാവ് അത് വാങ്ങി ചുമരിൽ വെക്കും. അതവിടെ ഉറപ്പിക്കും. ആ ഭാഗം കെട്ടിക്കഴിഞ്ഞാൽ പിതാവ് താഴെയിറങ്ങും. പുത്രൻ കല്ല് നീക്കിയിട്ട് കൊടുക്കും. അടുത്ത ഭാഗത്തിനായി നിങ്ങൾ കാത്തിരിക്കണേ. അറിയാനും പഠിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ.